നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീ
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
നമ്മുടെ സുഖവും ദുഃഖവുമെല്ലാം നമ്മുടെ കർമ്മത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും കാരണം നാം ചെയ്ത കർമ്മമാണ്. കർമ്മം ശ്രദ്ധയായി ചെയ്താൽ ദുഃഖിക്കേണ്ടി വരില്ല, തീർത്തും ആനന്ദം അനുഭവിക്കാം. നമ്മുടെ ചിന്തകളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളുമെല്ലാം നമുക്ക് മാത്രമേ വ്യക്തമായി അറിയാൻ കഴിയൂ. അദൃശ്യമായ നമ്മുടെ മനസ്സിനെ ബലപ്പെടുത്താൻ നമുക്ക് മാത്രമേ പൂർണ്ണമായും കഴിയൂ. ധ്യാനവും പ്രാർത്ഥനകളുമെല്ലാം നമ്മുടെ മനസ്സിനെ ബലപ്പെടുത്തട്ടെ. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
എന്തു ഞാൻ ചെയ്യേണ്ടു ഈ ജന്മകാലം ബന്ധോ വത്സല ഗുരുവായൂരപ്പ. എന്തു ഞാൻ ചെയ്യേണ്ടു ഈ ജന്മകാലം ബന്ധോ വത്സല ഗുരുവായൂരപ്പ. എന്തു ഞാൻ ചെയ്യേണ്ടു ഈ ജന്മകാലം ബന്ധോ വത്സല ഗുരുവായൂരപ്പ. അന്ധമില്ലാത്തൊരീ സംസാരബന്ധത്തിൽ അന്ധനായി തീരുവാൻ എന്തു ബന്ധം? അന്ധമില്ലാത്തൊരീ സംസാരബന്ധത്തിൽ അന്ധനായി തീരുവാൻ എന്തു ബന്ധം? അന്ധനായി തീരുവാൻ എന്തു ബന്ധം? എന്തോ ഞാൻ ചെയ്യേണ്ടു ഈ ജന്മകാലം ബന്ധോ വത്സല ഗുരുവായൂരപ്പ. നന്ദാമുകുന്ദ നിന്നന്തികേ നിൽപ്പു ഞാൻ ചിന്തയാൽ അഞ്ജലി ഭക്തനായി. നന്ദാമുകുന്ദ നിന്നന്തികേ നിൽപ്പു ഞാൻ ചിന്തയാൽ അഞ്ജലി ഭക്തനായി.
ഒന്നുണർത്തേണമേ നിൻ തിരുവായ്മൊഴി, ഒന്നുണർത്തേണമേ നിൻ തിരുവായ്മൊഴി, എന്നന്തരംഗത്തിൽ കേൾക്ക വേണം, എന്നന്തരംഗത്തിൽ കേൾക്ക വേണം. എന്തു ഞാൻ ചെയ്യേണ്ടു ഈ ജന്മകാലം ബന്ധോ വത്സല ഗുരുവായൂരപ്പ. ചെന്താമരാക്ഷാനിൻ ചെഞ്ചുണ്ടിലുള്ളൊരു ചന്തമെഴുന്നൊരു വേണുഗാനം, ചെന്താമരാക്ഷാനിൻ ചെഞ്ചുണ്ടിലുള്ളൊരു ചന്തമെഴുന്നൊരു വേണുഗാനം, എന്തന്തരംഗത്തിൻ അന്ധതയാകവേ, എന്നന്തരംഗത്തിൻ അന്ധതയാകവേ, നിൻരാഗധാരയിൽ മാറിടേണം, നിൻരാഗധാരയിൽ മാറിടേണം. എന്തോ ഞാൻ ചെയ്യേണ്ടു ഈ ജന്മകാലം ബന്ധോ വത്സല ഗുരുവായൂരപ്പ. ഗുരുവായൂർ വാഴും ശ്രീധര ഭഗവാനെ ശ്രീപാദപത്മം നിത്യം നമോ. ഗുരുവായൂർ വാഴും ശ്രീധര ഭഗവാനെ ശ്രീപാദപത്മം നിത്യം നമോ. പന്നഗശായി പരം പുരുഷോത്തമ, പന്നഗശായി പരം പുരുഷോത്തമ, പാപസംഹാരാനി മാറ്റിടേണം, പാപസംഹാരാനി മാറ്റിടേണം. എന്തു ഞാൻ ചെയ്യേണ്ടു ഈ ജന്മകാലം ബന്ധോ വത്സല ഗുരുവായൂരപ്പ. എന്തു ഞാൻ ചെയ്യേണ്ടു ഈ ജന്മകാലം ബന്ധോ വത്സല ഗുരുവായൂരപ്പ. അന്തമില്ലാത്തൊരീ സംസാരബന്ധത്തിൽ അന്ധനായി തീരുവാൻ എന്തു ബന്ധം, അന്ധനായി തീരുവാൻ എന്തു ബന്ധം. എന്തു ഞാൻ ചെയ്യേണ്ടു, എന്തു ഞാൻ ചെയ്യേണ്ടു, എന്തു ഞാൻ ചെയ്യേണ്ടു ജന്മകാലം ബന്ധു വത്സല ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ.
എരുമേലിയിലെ ഒരു പ്രധാന ചടങ്ങാണ് പേട്ടതുള്ളൽ. കയ്യിൽ ശരമേന്തി തലയിൽ കിരീടം ചാർത്തി മുഖത്ത് ചായം തേച്ച് അയ്യപ്പ ഭക്തന്മാർ ഇവിടെ പേട്ടതുള്ളുന്നു. ഈ ചടങ്ങിന് പിന്നിൽ ചില ഐതിഹ്യങ്ങളുണ്ട്. മഹിഷി നിഗ്രഹത്തിന് ശേഷം ആഹ്ലാദ നൃത്തമായും ഉദയനിഗ്രഹത്തിനായി പുറപ്പെട്ട ഭടന്മാരുടെ ആവേശ നൃത്തമായുമെല്ലാം കരുതപ്പെടുന്നു. ഈ ചടങ്ങിനെക്കുറിച്ചാണ് ഇന്നത്തെ കഥയമമയിൽ വിശദീകരിക്കുന്നത്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. ഭഗവാൻ ശ്രീധർമ്മശാസ്താവ് മണികണ്ഠനായിട്ട് അവതരിച്ചതിൻ്റെ പ്രധാനപ്പെട്ട അവതാര ഉദ്ദേശം വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും പുത്രന് മാത്രമേ എന്നെ വധിക്കാൻ സാധിക്കൂ എന്ന് വരം വാങ്ങിയ മഹിഷാസുരൻ്റെ സഹോദരീ സ്ഥാനിയായിട്ടുള്ള എരുമയുടെ മുഖവും മനുഷ്യ സ്ത്രീയുടെ ശരീരവുമുള്ള മഹിഷി എന്ന രാക്ഷസിയെ വധിക്കാനാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ ഭഗവാൻ തൻ്റെ അമ്മയായിട്ടുള്ള പന്തളത്ത് രാജ്ഞിയുടെ വയറുവേദനയ്ക്കുള്ള മരുന്നായി വൈദ്യരുപദേശിച്ചിട്ടുള്ള പുലിപ്പാല് തേടി വനത്തിലേക്ക് യാത്രയാവുന്നു. ഓരോ പുലികളെയും കാണുന്ന സമയത്ത് ആ ഓരോ പുലികളും ഭഗവാന്റെ അടുത്ത് വന്ന് ഭഗവാന്റെ ആ ഭക്തി, ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് ഭഗവാനെ നമസ്കരിക്കുന്നതായിട്ടൊക്കെ കാണാം. എങ്കിലും ഭഗവാൻ ആരെയോ അന്വേഷിച്ച് വനങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഭഗവാൻ അന്വേഷിക്കുന്നത് മഹിഷിയാണ്. ഒരിക്കൽ സ്വയം മഹിഷി തന്നെ ഭഗവാന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ഇതെൻ്റെ വനമാണ്, ഇവിടേക്ക് കടന്നു വരാൻ ബാലകനായിട്ടുള്ള നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായി, നിന്നെ ഞാൻ ഇപ്പം നിഗ്രഹിക്കുന്നു പറഞ്ഞ് മഹിഷി ഭഗവാനെ ആക്രമിക്കാൻ പോയി എന്നാണ്. ഭഗവാൻ എപ്പോഴും ആദ്യം അഹിംസയിൽ വിശ്വസിക്കുന്ന ആളായിരുന്നു. തന്നെ എതിരിടാൻ വരുന്നവർ ആര് തന്നെ ആയിക്കൊള്ളട്ടെ, അവർക്ക് ആദ്യം ഉപദേശം നൽകാൻ ഭഗവാൻ ശ്രദ്ധിക്കാറുണ്ട്. ഭഗവാൻ ശാസ്താവാണ്, ഗുരുവാണ്. ഗുരു ശിക്ഷകനാവുന്നതിന് മുമ്പ് അറിവ് പകർന്നു കൊടുക്കുന്ന ആളാണ്. മഹിഷിക്ക് പോലും ഭഗവാൻ ഒരു സമയത്ത് ധർമ്മോപദേശം ചെയ്യുന്നുണ്ട്. എന്നാൽ തൻ്റെ ഉള്ളിലുള്ള അഹന്തയാകുന്ന ആ മഹിഷം ഒരിക്കലും നശിക്കില്ല എന്നുള്ള ബോധ്യം ആ മഹിഷിയുടെ ഉള്ളിലുള്ളത് കൊണ്ട് മാത്രമാണ് ഭഗവാൻ അവർക്ക് നേരെ അസ്ത്രം അയക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ മുമ്പിലുള്ള ആ മഹിഷി എന്ന് പറയുന്ന പ്രതിബന്ധത്തെ തൻ്റെ ഉടവാൾ ഉപയോഗിച്ചുകൊണ്ട് ഭഗവാൻ വകവരുത്തുന്നു.
അത്യധികം സന്തോഷത്തോടു കൂടിയാണ് ആ പ്രദേശവാസികളൊക്കെ ഭഗവാനെ സ്വീകരിക്കുന്നത്. കാരണം ഇത്ര നാൾ ഈ മഹിഷിയുടെ ഉപദ്രവം കൊണ്ട് ഒരു നാരായണനാമോ ഒരു പഞ്ചാക്ഷരമോ പോലും ചൊല്ലാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എല്ലാ തരത്തിലുള്ള നല്ല പ്രവൃത്തികൾക്കും മഹിഷി എതിരായിരുന്നു. യാഗങ്ങളും ഹോമങ്ങളൊക്കെ മുടക്കുക എന്നുള്ളത് അവരുടെ സ്ഥിരം ശീലമായിരുന്നു. എല്ലാ തരത്തിലുള്ള അധർമ്മവും എല്ലാ സമയത്തും സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു മഹിഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം. അതവർ ചെയ്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ സത്വഗണം ആ ഭൂമിയിലൊക്കെ വളരെയധികം കുറഞ്ഞു. എന്നാൽ ഭഗവാൻ നേരിട്ട് അവതരിച്ച് മഹിഷിയെ നിഗ്രഹിച്ചതോടുകൂടി ഇതൊക്കെ വീണ്ടും തുടങ്ങാം എന്നുള്ള ആഹ്ലാദത്തോടുകൂടി അവരെല്ലാവരും തന്നെ ഭഗവാനെ സ്വീകരിച്ചു, നൃത്തത്തോടുകൂടി സ്വീകരിച്ചു എന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഭഗവാന്റെ പുത്തൻ വീട്ടിലെ കഥ പറഞ്ഞു. ഭഗവാൻ ഉടവാളുകൊണ്ട് മഹിഷിയെ വെട്ടിയരിഞ്ഞു എന്നാണ്. മഹിഷിയുടെ ശരീരങ്ങളൊക്കെ തന്നെ, ശരീരഭാഗങ്ങളെല്ലാം തന്നെ ഒരു തുണിസഞ്ചിയിലാക്കി അത് കെട്ടി, അതൊരു വടിയിൽ കെട്ടിവെച്ച് ഇവരെല്ലാവരും ചേർന്ന് ആനന്ദ നൃത്തം ചെയ്തു എന്നാണ്. മഹിഷി വധത്തിൻ്റെ സന്തോഷ സൂചകമായി ആനന്ദ താണ്ഡവം നടത്തി ഭഗവാനും ഭഗവാന്റെ കൂട്ടാളികളും എന്നാണ്. അതിനെ സ്മരിച്ചുകൊണ്ട് അതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഇന്നും എരുമക്കൊല്ലി എന്ന് പറയുന്ന പ്രദേശത്തെ, അല്ലെങ്കിൽ ഇന്നത്തെ എരുമേലി എന്ന് വിളിക്കുന്ന പ്രദേശത്തെ പേട്ടതുള്ളൽ ചടങ്ങ്. പേട്ടതുള്ളൽ എല്ലാ ഭക്തരും ചെയ്യുന്ന ഒന്നാണ്. നിരവധിയായിട്ടുള്ള വർണ്ണപ്പൊടികളൊക്കെ ദേഹത്താക്കി മാവിലകളൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇതൊക്കെ ഈ ഒരു ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണല്ലോ സാധിച്ചതെന്നുള്ള ഭാവത്തോടു കൂടി സ്വയം മറന്നുകൊണ്ട് ആനന്ദനൃത്തമാടുന്ന ഭക്തരെ നമുക്ക് എരുമേലിയിൽ കാണാൻ സാധിക്കും. ആ ഭഗവാന്റെ പേട്ടതുള്ളലിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങളുണ്ട്. അത് മകരവിളക്ക് കാലത്ത് നടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പേട്ടകളാണ്. ഒന്ന് അമ്പലപ്പുഴ സംഘവും ഒന്ന് ആലങ്ങാട്ട് സംഘവും. ഭഗവാന്റെ അമ്മയുടെ സ്ഥാനമാണ് അമ്പലപ്പുഴ സംഘത്തിന് എന്നാണ് പറയുക. അവരുടെ ഒരു ദിശാസൂചികയായിട്ട് അവരുടെ കൂടെ ഭഗവാൻ നാരായണൻ സ്വയം ഉണ്ട് എന്ന് കരുതാനായിട്ട് എപ്പോഴും ഒരു കൃഷ്ണപ്പരുന്ത് ഉണ്ടാവാറുണ്ട്. ആ കൃഷ്ണപ്പരുന്തിനെ കണ്ടുകൊണ്ടാണ് പേട്ട ആരംഭിക്കാറുള്ളത്. ആലങ്ങാട്ട് സംഘം ഭഗവാന്റെ അച്ഛൻ്റെ സ്ഥാനമാണെന്നാണ് പറയുക. ഇവരുടെ ഈ പേട്ടതുള്ളിൽ ഏറ്റവും കൂടുതൽ ഉറക്കെ വിളിക്കുന്നൊരു മുദ്രാവാക്യം ശരണം വിളിയാണ്. സ്വാമി തിന്തകത്വവും അയ്യപ്പ തിന്തകത്വവും എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ ശബ്ദത്തിൻ്റെ അർത്ഥം എന്നൂടെ മനസ്സിലാക്കിയിട്ട് നമുക്ക് ഈ അധ്യായം അവസാനിപ്പിക്കാം. പേട്ട തുള്ളുമ്പോൾ എല്ലാവരും വിളിക്കും സ്വാമി തിന്തകത്വവും അയ്യപ്പ തിന്തകത്വവും. ഇതിനെ മഹാത്മാക്കൾ വ്യാഖ്യാനിക്കാറുണ്ട്. സ്വാമി തിന്തകത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുമൊരു വായ്ത്താരിയല്ല, അത് സ്വാമി നിന്റെ അകത്ത് ഓംകാര സ്വരൂപനായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഗ്രാമ്യമായിട്ടുള്ള ഭാഷയാണ്. അപ്പോൾ അയ്യപ്പ തിന്തകത്വം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥവും അയ്യപ്പൻ നിന്റെ അകത്ത് ഓംകാര സ്വരൂപനായിരിക്കുന്നു. ഒരു സ്വാമി സ്വാമി തിന്തകത്വം എന്ന് പറയുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന സ്വാമി പറയാണ് അയ്യപ്പ തിന്തകത്വം. നിൻ്റെ ഉള്ളിൽ സ്വാമി ഇരിക്കുന്നു, എൻ്റെ ഉള്ളിൽ അയ്യപ്പൻ ഇരിക്കുന്നു. ആത്യന്തികമായിട്ട് നമ്മുടെ രണ്ടുപേരുടെ ഉള്ളിലിരിക്കുന്നത് ഒരാൾ തന്നെയാണ്. ഇത് തന്നെയാണ് തത്വമസി.
പേട്ട യഥാർത്ഥത്തിൽ തത്വമസിയുടെ ഒരു പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷനാണ്, ഒരു പ്രാവർത്തികമായിട്ടുള്ള കാഴ്ചയാണ് പേട്ട. ഭഗവാൻ ഏത് തത്വത്തെയാണോ പ്രതിദാനം ചെയ്യുന്നത് അത് തന്നെയാണ് പേട്ട. ആത്യന്തികമായിട്ട് ആനന്ദ നൃത്തമാണ് നമ്മൾ പറയും. സാധാരണ പറയുന്നത് പോലെ തന്നെ മഹിഷി എന്ന തിന്മയ്ക്ക് മുകളിൽ ഭഗവാനാകുന്ന നന്മ നേടിയ വിജയം, അങ്ങനെയും വ്യാഖ്യാനിക്കാം. പക്ഷെ അതിലുപരിയായിട്ട് മനസ്സിലാക്കേണ്ടത് എന്താണ്? ആത്യന്തികമായി തത്വമസിയുടെ തത്വം തന്നെയാണ് പേട്ടയിലുള്ളത്. സ്വാമി തിന്തകത്വം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, നമ്മുടെയൊക്കെ ഉള്ളിൽ സ്വാമി ഓംകാര സ്വരൂപനായിട്ടിരിക്കുന്നു. അയ്യപ്പ തിന്തകത്വം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാൻ ഓംകാര സ്വരൂപനായിട്ടിരിക്കുന്നു. ഇത് ഉറക്കെ ഉദ്ഘോഷിക്കുന്ന, ആ വഴിയിലൂടെ പോകുന്ന തീർത്ഥാടകരോടൊക്കെ തന്നെ ഇത് ഉറക്കെ ഉറക്കെ പറയുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിൽ പേട്ടതുള്ളൽ. അപ്പം അതിൻ്റെ ദിവ്യതയോടുകൂടി അതിനെ കാണാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ഉള്ളിലുള്ള സ്വാമിയെ, അയ്യപ്പനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. എരുമേലിയിൽ വാഴുന്ന ആ ശാസ്താവിനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഭഗവാന്റെ ഈ പേട്ടയുടെ വിശേഷം ഇന്ന് ഈ അധ്യായത്തിലൂടെ പരിചയപ്പെടാൻ സാധിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്ത അധ്യായത്തിൽ സ്വാമിയുടെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി. സ്വാമി ശരണം.
Sandhyadeepam Sandhyadeepam.
നമുക്ക് ഒരു എതിരാളി മാത്രമേയുള്ളൂ, അത് നമ്മുടെ അഹങ്കാരമാണ്. അതിനെ കീഴടക്കുന്നതാണ് ശരിയായ ധീരത. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആനന്ദലോല കൃഷ്ണ
ഭഗവാൻ മഹാവിഷ്ണുവിന്റെ രൗദ്രഭാവത്തിലുള്ള ക്ഷേത്രം ഭാരതത്തിൽ അത്യപൂർവമാണ്. അങ്ങനെയൊരു ക്ഷേത്രം തിരുവനന്തപുരം നഗരത്തിലുണ്ട്. നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പേരൂർക്കട പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണത്.
ശ്യാമകൃഷ്ണ നീലാംബുജാക്ഷ കൃഷ്ണ എന്നും നീ തന്നെ രക്ഷ കൃഷ്ണ. സന്ധ്യാസമീരനാം സൗഭാഗ്യദായക വസുദേവദേവ കൃഷ്ണ, എന്റെ വനമാലിയായ കൃഷ്ണ.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് നിന്ന് 8 കിലോമീറ്റർ വടക്ക് കിഴക്ക് മാറിയാണ് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പേരൂർ ശ്രീകൃഷ്ണസ്വാമിയുടെ ചൈതന്യ സാന്നിധ്യം കൊണ്ടാണ് ഈ പ്രദേശത്തിന് പേരൂർക്കട എന്ന സ്ഥലനാമം ലഭിച്ചതെന്നും പറയപ്പെടുന്നു. നാലമ്പലം, നമസ്കാര മണ്ഡപം തുടങ്ങി കേരളീയ ശൈലിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി. പുരാണങ്ങളിലും മറ്റും പ്രതിപാദിക്കുന്ന സംഭവങ്ങളെ ശില്പങ്ങളിലൂടെയും മറ്റും ക്ഷേത്രത്തിനുള്ളിൽ ചിത്രീകരിച്ചിരിക്കുന്നത് നടന്നു കാണാൻ ഏറെയുണ്ട് ഈ ക്ഷേത്രത്തിനുള്ളിൽ. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളും വിഗ്രഹങ്ങളായി കൊത്തിവച്ചിട്ടുണ്ട്. പാർത്ഥസാരഥി സങ്കല്പമാണ് ഇവിടെ ഭഗവാന്. അതുകൊണ്ട് തന്നെ തെക്കൻ തിരുവിതാംകൂറിലെ ഗുരുവായൂരെന്നും പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അറിയപ്പെടുന്നു. പഴമക്കാർ പേരത്തികോവിൽ എന്നും വിളിച്ചിരുന്നു.
ശാന്ത കൈവല്യഭാവ കൃഷ്ണ. യദുവംശ പാഹി കൃഷ്ണ, ഭക്തപരിപാലനാഥ കൃഷ്ണ, നാരായണീയ കൃഷ്ണ, നന്മയേകേണമെൻ്റെ കൃഷ്ണ. മുരളീ മുകുന്ദ കൃഷ്ണ.
പ്രധാന മൂർത്തി ചതുർബാഹു രൂപത്തിലുള്ള മഹാവിഷ്ണുവാണ്. ചതുർബാഹുവായ ഭഗവാൻ സുദർശന ചക്രം ധരിച്ച് രൗദ്രഭാവത്തിലുമാണ്. ധൃതി വച്ച് ഭഗവാനെ വണങ്ങുകയോ പ്രദക്ഷിണം ചെയ്യുകയോ അരുതെന്ന ചിട്ട ഇവിടെ എത്തുന്ന ഭക്തർ പാലിച്ചു പോരുന്നു.
ഭഗവാൻ എല്ലാവരെയും പരീക്ഷിക്കുന്ന, അതായത് കൃഷ്ണ എന്ന് പറയുന്നതന്നെ കൃ എന്ന് പറഞ്ഞാൽ നമ്മളെ ആകർഷിക്കുക, കൃഷ്ണ എന്ന് പറയുമ്പോൾ ആനന്ദം തരിക. നമ്മളെ ആകർഷിക്കുമ്പോൾ തന്നെ പല അനുഭവങ്ങളും ഓരോരുത്തർക്കും കൊടുത്തു എന്നാണ് എൻ്റെ പല ആൾക്കാർക്കും അത് ഉണ്ടായിട്ടുമുണ്ട് ആ അനുഭവം.
ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങളെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലും ഭക്തരുടെ കൂട്ടായ്മയിലുമാണ് നടന്നുവരുന്നത്. പേരൂർ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കുന്നതിലൂടെ ജീവിതത്തിൽ സൗഭാഗ്യവും ഐശ്വര്യവും വന്നു ചേരുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു.
ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
വൃത്താകൃതിയിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ശ്രീകോവിൽ. മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിന്റെ മച്ച് ദാരുനിർമ്മിതമാണ്. ശ്രീകോവിലിന്റെ തെക്കുഭാഗത്ത് കിഴക്ക് ദർശനമായി ദക്ഷിണാമൂർത്തിയുടെ വിഗ്രഹം, കന്നിമൂലയിൽ ഭഗവതിയും ശ്രീകോവിലിന് പുറത്ത് ചുറ്റുമതിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി ശ്രീ മുരുകനും കന്നിക്കോണിൽ ഗണപതിയും അതിനു പുറകിലായി നാഗരാജ നാഗയക്ഷിയും ഉപദേവതകളായി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നു. സ്വർണ്ണക്കൊടിമരവും നാഗവിളക്കുകളും ക്ഷേത്രത്തിലെത്തുന്നവരുടെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. ഗണപതി ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് തൊട്ടു വടക്കുഭാഗത്ത് ആൽത്തറയുണ്ട്. മാടസ്വാമിയും യക്ഷിയമ്മയുമാണ് അവിടുത്തെ പ്രതിഷ്ഠകൾ. തിരുവനന്തപുരം നഗരത്തിൽ നവഗ്രഹ പ്രതിഷ്ഠകളുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
നെടുമങ്ങാട് പേരകത്താഴി രാജകുടുംബമാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്നും അങ്ങനെയാണ് പേരൂർ എന്ന നാമം ലഭിച്ചതെന്നും ഒരു വിശ്വാസമുണ്ട്. വനമായിരുന്ന ഈ സ്ഥലത്ത് വനദുർഗയെയായിരുന്നു പൂജിച്ചിരുന്നത്. ദുർമന്ത്രവാദങ്ങൾ കൊണ്ട് വനദുർഗയ്ക്ക് കാലക്രമേണ രൗദ്രഭാവം വന്നു ചേർന്നു. ഒടുവിൽ കുമരകം മഠം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടന്ന പ്രശ്നവിധിയിൽ ദുർമന്ത്രവാദത്തിന്റെ ദോഷമകറ്റാൻ രൗദ്രഭാവത്തിലുള്ള വിഷ്ണുവിനെ പ്രതിഷ്ഠിക്കണമെന്ന് തെളിഞ്ഞു. വിഗ്രഹത്തിനുള്ള നിർമ്മാണം പലപ്പോഴും തടസ്സപ്പെടുന്നതിനിടെ രാജാവിന് സ്വപ്നദർശനമുണ്ടായി. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ ഒരു ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായി ഭഗവാന്റെ വിഗ്രഹം തയ്യാറായിട്ടുണ്ടെന്നും അതിവിടെ പ്രതിഷ്ഠിക്കണം എന്നുമായിരുന്നു സ്വപ്നം. അവിടെ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ തയ്യാറാക്കിയ വിഗ്രഹം ക്ഷേത്രം നിർമ്മിക്കുന്നതിലെ കാലതാമസം കൊണ്ട് മാറ്റിവച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഭാരതത്തിൽ തന്നെ അത്യപൂർവമായ രൗദ്രഭാവത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചത്. അതോടെ വനദുർഗ ശാന്തസ്വരൂപിണിയായി എന്നാണ് സങ്കല്പം.
കൃഷ്ണ നന്മയേകേണമെൻ്റെ കൃഷ്ണ. മുരളീ മുകുന്ദ കൃഷ്ണ, മൂന്നു ലോകങ്ങൾക്കുടയ കൃഷ്ണ, ഗോവിന്ദ ഗോപനാം വേദാന്ത വല്ലഭ ഗുരുവായൂർ കുഞ്ഞു കൃഷ്ണ, എൻ്റെ ഗുരുവായ
മറ്റൊരു ഐതിഹ്യം തിരുവിതാംകൂർ രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ടതാണ്. മാർത്താണ്ഡവർമ്മയുടെ നാശത്തിനായി എട്ടുവീട്ടിൽ പിള്ളമാർ ഉഗ്രമൂർത്തിയായ മണ്ണടി ദേവിയെ ഇവിടെ ആവാഹിച്ച് ദുർമന്ത്രവാദം നടത്തി. ഈ വിവരം രാജാവ് അറിഞ്ഞു. ആഭിചാരക്രിയയിൽ നിന്ന് പരിഹാരമായി മാർത്താണ്ഡവർമ്മ പേരൂരിലെത്തി ശുദ്ധീകരിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ദുർഗാദേവിയുടെയും പ്രതിഷ്ഠ നടത്തിയെന്നും വിശ്വസിച്ചു പോരുന്നു. കുരുക്ഷേത്ര യുദ്ധസമയത്ത് ദർശനം നൽകിയ വിശ്വരൂപഭാവത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. പിൽക്കാലത്ത് മഹാവിഷ്ണുവിന്റെ രൗദ്രഭാവം കുറയ്ക്കാനായി ദക്ഷിണാമൂർത്തിയെ ശ്രീകോവിലിനരികെ പ്രതിഷ്ഠിക്കുകയായിരുന്നു.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആനന്ദലോല കൃഷ്ണ, എൻ്റെ ശ്രീനന്ദ ബാലകൃഷ്ണ, കാത്തരുളീടു കൃഷ്ണ, കണി കണ്ടൊരൻ ശ്യാമകൃഷ്ണ. നീലാംബുജാക്ഷ കൃഷ്ണ, എന്നും നീ തന്നെ രക്ഷ കൃഷ്ണ. സന്ധ്യാ
ഭക്തരുടെയും രാജാധികാരികളുടെയും അവഗണന കാരണം ഏറെക്കാലം പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ജീർണാവസ്ഥയിലായിരുന്നു. തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് ഒരു വിളിപ്പാട് മാത്രം അകലമുള്ള ഈ ക്ഷേത്രം ഒടുവിൽ ജീർണോദ്ധാരണം നടത്തിയത് 1885 ഭരണമേറ്റെടുത്ത ശ്രീമൂലം തിരുനാൾ മഹാരാജാവാണ്. രാജാവിന് ലഭിച്ച ഒരു സ്വപ്ന ദർശനത്തെ തുടർന്നാണ് അദ്ദേഹം ക്ഷേത്രത്തെ പുനരുദ്ധരിപ്പിച്ചത്. അതോടെ രാജ്യത്തിന്റെ സംഭവിച്ചുകൊണ്ടിരുന്ന ചില അനിഷ്ടങ്ങൾ മാറിക്കിട്ടി എന്നാണ് വിശ്വാസം. ഇതിനുശേഷം മുടങ്ങാതെ മഹാരാജാവ് കുടുംബസമേതം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളി ഭഗവാനെ വണങ്ങുന്ന പതിവുണ്ടായിരുന്നു. ക്ഷേത്രവുമായുള്ള ആത്മീയ ബന്ധം കൊട്ടാരത്തിലെ പിന്മുറക്കാർ ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. വൈഷ്ണവ പൂജകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദിവസവും 5 പൂജകൾ ഇവിടെ നടത്തിവരുന്നു.
കൃഷ്ണ. കായാമ്പുവർണ്ണനാം രാജീവലോചന കല്യാണ
മീനമാസത്തിലെ രോഹിണി ആറാട്ടായി 10 ദിവസം ഉത്സവം നടത്തിവരുന്നു. ആറാട്ട് ശാസ്തമംഗലം ക്ഷേത്രത്തിന് മുന്നിൽ കിള്ളിയാറിലാണ് നടക്കുന്നത്. ചിങ്ങമാസത്തിലെ ശ്രീകൃഷ്ണ ജയന്തിയും സമുചിതം ആഘോഷിച്ചു വരുന്നു. പേരൂർക്കട പേരൂർ ക്ഷേത്രത്തിൽ വാണരുളുന്ന ഭഗവാൻ ക്ഷിപ്രകോപി എന്നാണ് സങ്കല്പം. അതേസമയം ക്ഷിപ്രപ്രസാദിയുമാണ്. ഭക്തരുടെ പ്രാർത്ഥനാ നിവേദ്യങ്ങൾക്ക് വരപ്രസാദം നൽകി ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നു. ഒപ്പം ജീവിത പ്രതിസന്ധികളിൽ പതറി നിൽക്കുന്നവരുടെ മുന്നിൽ പാർത്ഥസാരഥിയായി എത്തി ഭക്തരെ മുക്തിമാർഗത്തിലേക്കും ഭഗവാൻ നയിക്കുന്നു.
മുരളീ മുകുന്ദ കൃഷ്ണ നാരായണീയ കൃഷ്ണ നന്മയേകേണമെന്റെ കൃഷ്ണ. മുരളീ മുകുന്ദ കൃഷ്ണ, മൂന്നു ലോകങ്ങൾക്കുടയ കൃഷ്ണ, ഗോവിന്ദ ഗോപനാം വേദാന്ത വല്ലഭ ഗുരുവായൂർ കുഞ്ഞു കൃഷ്ണ, എൻ്റെ ഗുരുവായ ഗാന കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
മനസ്സ് ആകാശം പോലെ വിശാലവും ഭൂമി പോലെ ക്ഷമയുള്ളതും ജലം പോലെ ആർദ്രവും അഗ്നി പോലെ പ്രകാശിക്കുന്നതും വായു പോലെ ആശ്വാസം പകരാൻ കഴിവുള്ളതുമാക്കി മാറ്റുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.